കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിലെ ലിഫ്റ്റ് പ്രവർത്തിക്കാതായിട്ട് ഒരാഴ്ച കഴിയുന്നു. നടപടി തുടങ്ങിയിടത്തു തന്നെ. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വന്നെത്തുന്ന ബഹുനില കെട്ടിടത്തിലെ ലിഫ്റ്റ് സ്തംഭിച്ചത് നാട്ടുകാരെയും ജീവനക്കാരെയും ഒരുപോലെ വലയ്ക്കുകയാണ്. തഹസിൽദാരും പൊതുമരാമത്ത് വകുപ്പും ഇടപെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. രണ്ട് പൂർണ്ണ ഗർഭിണികൾ, രണ്ട് ഭിന്നശേഷിക്കാർ, ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ആൾ എന്നിങ്ങനെയുള്ളവർ സിവിൽ സ്റ്റേഷനിലെ വിവിധ ഓഫീസുകളിൽ ജീവനക്കാരായുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസുകളിൽ വരുന്ന വയോജനങ്ങളടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ വേറെയും ലിഫ്റ്റിനെ ആശ്രയിക്കുന്നവരായുണ്ട്. പലതവണ ലിഫ്റ്റ് തകരാറിലാകുകയും പലപ്പോഴായി നിരവധി പേർ ലിഫ്റ്റിൽ കുടുങ്ങുകയും ചെയ്തിട്ടുണ്ട്. തകരാർ പതിവായ ലിഫ്റ്റ് മാറ്റി പുതിയത് സ്ഥാപിക്കാൻ കേരള എൻജിഒ യൂണിയൻ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്.